വച്ചോടത്തിരിക്കില്ല എന്ന് പറയും. വച്ച
വെച്ചോടത്ത് സാധനം കാണും. ഇവിടെ അല്ല, ഇവിടെ എണ്ണം നന്നാവുകൊണ്ട് അവിടെ കൊണ്ടുപോയി.
ഇവിടെ അല്ല, കുറച്ച് ദൂരെയാണ്, ബഹിരാകാശത്താണ്.
ബഹിരാകാശത്താണ് സാധനം.
കേടായാലും അവിടെ തന്നെ ഉണ്ടാവണമല്ലോ.
സാധനം അത് ഉടമസ്ഥൻ്റെ അല്ലേ? വേസ്റ്റ് ബോക്സ് ഇടാൻ വെച്ച സാധനമായിരിക്കും, അത് കാണില്ല. അത് ആവശ്യമില്ലാത്ത സാധനമാണ് എന്നാൽ തന്നെ.
നമ്മുടെയൊക്കെ വീടുകളിൽ, അതും കുറേ അംഗങ്ങളുള്ള വീടുകളിലാണെങ്കിൽ എപ്പോഴും, പ്രത്യേകിച്ച് രാവിലെ സമയങ്ങളിൽ എങ്ങോട്ടെങ്കിലും പോകാനുണ്ടെങ്കിലോ, കുട്ടികൾ പഠിക്കാനുണ്ടാവും, ജോലിക്ക് പോകേണ്ടവരുണ്ടാവും, വയസ്സായവരുണ്ടാവും.
ഉം. ഓ,
അങ്ങനെയൊക്കെ ആകുമ്പോൾ ഓരോ സാധനങ്ങളും വച്ചോടത്തിരിക്കില്ല എന്ന് പറയും.
വെച്ചോടത്ത് സാധനം കാണില്ല.
വച്ചോടത്ത് സാധനം കാണില്ല. പിന്നെ അതിൻ്റെ തെരച്ചിലായി, സമയം പോലായി, പ്രശ്നമായി.
അതെന്താ, ഒരാളുടെ സാധനം രണ്ടുപേരും ഉപയോഗിക്കുന്ന സാധനമായിരിക്കുമോ?
അത് മതി പ്രശ്നം. രണ്ടുപേരും ഇത് ചിലപ്പോൾ ഒരു പിന്നാവാം, ചിലപ്പോൾ ഒരു ക്ലിപ്പാവാം, അതല്ലെങ്കിൽ ഹെഡ്സെറ്റാവാം.
ഉം.
മൊബൈലൊക്കെ ആണെങ്കിൽ പിന്നെ അത് അടിച്ചു നോക്കിയിട്ട് അറിയാമെന്ന് വയ്ക്കാം.
മിസ് കോൾ അടിച്ചാൽ അറിയാം.
അങ്ങനെ ഓരോന്നും
ഉം. അപ്പൊ വെച്ചോടത്ത് അത് എങ്ങനെ, ഇത് തന്നെത്താൻ പോവുകയാണോ?
പോവും. തല പോണതല്ല, ആരെങ്കിലും അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കണ്ടാവും.
എടുക്കുന്നു.
എന്നിട്ടത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെക്കുന്നുണ്ടാവും. അതല്ലെങ്കിൽ ആ സാധനത്തിൻ്റെ മുകളിലേക്ക് എന്തെങ്കിലും വലിച്ചു വാരിയിട്ടിട്ടുണ്ടാവും.
അതെ, പേപ്പറോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടാവും.
പിന്നെ അതിനെ തുടർന്നിട്ടുള്ള വഴക്കുകളും ഒക്കെ.
തർക്കങ്ങൾ സ്വാഭാവികമാണ്. അതായത്
അടുക്കും ചിട്ടയും ഇല്ലാത്തത് കൊണ്ട് ആയിക്കൊള്ളണമെന്നില്ല. അത് ചിലപ്പോൾ വെച്ച ആൾ വളരെ ചിട്ടയോട് കൂടി വെച്ചതായിരിക്കും.
അല്ല, മറ്റൊരാൾക്ക് തോന്നുകയാണ് ഈ അതുണ്ട് കേട്ടോ, ഈ ആവശ്യത്തിന് എടുക്കാല്ലാണ്ട് ഇത് ഇവിടെ അല്ല, ഇവിടെ എണ്ണം നന്നാവുകൊണ്ട് അവിടെ കൊണ്ടുപോയി.
ആ
ആ,
അതല്ലെങ്കിൽ ഇപ്പോൾ ഫ്ലവർ വേസോ അല്ലെങ്കിൽ വല്ല അലങ്കാര വസ്തുക്കളോ ഒക്കെ വയ്ക്കുമ്പോൾ ഒരാളൊരു സ്ഥലത്തത് വളരെ ഇഷ്ടത്തോടു കൂടി വെച്ചു, മറ്റാൾ മറ്റാളുടെ ഇഷ്ടത്തോടു കൂടിയിട്ടത് മാറ്റി വേറൊരു സ്ഥലത്തേക്ക് വെച്ചു.
ഒരാൾ അയാൾക്ക് സന്തോഷമായി. ഇയാളത് വന്ന് കാണുമ്പോൾ മറ്റാൾക്ക്
അത് അവിടെ ഉണ്ടോ? സാധാരണഗതിയിൽ നമ്മൾ എന്തെങ്കിലും ആയിക്കോട്ടെ ശരിയായിരിക്കും എന്ന് വിചാരിച്ചു കൊടുത്ത പ്രശ്നം തീരാവുന്നതേ ഉള്ളൂ.
ആ, അതെ,
അങ്ങനെ ഒരു പ്രശ്നം ഇപ്പോൾ അടുത്തിടെ ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ നിന്നല്ല അല്ലേ?
ഇവിടെ ഒന്നല്ല, കുറച്ച് ദൂരെയാണ്, ബഹിരാകാശത്താണ്.
ഉം. ഉം. ബഹിരാകാശത്താണ്, ബഹിരാകാശത്ത്. അതെ,
ബഹിരാകാശത്ത് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാറുണ്ട്.
കൃത്രിമ ഉപഗ്രഹം.
വാർത്താ വിതരണത്തിന്, കാലാവസ്ഥയെ പറ്റിയിട്ട് അറിയുന്നതിന്, സൈനിക ആവശ്യങ്ങൾക്കുമൊക്കെയായിട്ട്.
ആ, സൈനിക ആവശ്യങ്ങൾക്കും. യെസ് യെസ്.
സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി ബ്രിട്ടൻ വിക്ഷേപിച്ച skynet 1 എന്ന ഒരു കൃത്രിമ ഉപഗ്രഹം.
ഒരു skynet 1A എന്നുണ്ട് അല്ലേ?
ഒന്ന് ഉണ്ടാവും.
ഉണ്ടായിക്കോട്ടെ. ഉം.
അപ്പോൾ അത് വിക്ഷേപിച്ചു
എന്തായാലും അത് പോയി ക്ഷേപിച്ചു. ആ, 70 69-ല്
69-ൽ. പക്ഷെ വിക്ഷേപിച്ചത് മറ്റേ ഇവിടെ നിന്നാണ്, ബ്രിട്ടനിൽ നിന്ന് വിക്ഷേപിച്ചു.
വിക്ഷേപിച്ച സ്ഥാനം എവിടെയാണ്? ആഫ്രിക്കയുടെ കിഴക്കൻ തീരത്ത്.
അതെ, കിഴക്കൻ തീരത്തുനിന്നാണ് വിക്ഷേപിച്ചത്.
അല്ല, ആ തീര അവിടെയാണ് അതിൻ്റെ സ്ഥാനം.
അതെ.
ഉം. വിക്ഷേപിച്ച എവിടെയാണെങ്കിലും ഇതിൻ്റെ സ്ഥാനം അവിടെ നിന്നാണ് ഇതിൻ്റെ നോട്ടം. അതിനും തടസ്സമില്ല.
പക്ഷെ വിക്ഷേപിച്ച അധികം ആവുന്നതിന് മുമ്പ് തന്നെ കേടായി എന്നുള്ളത് ഒരു കാര്യമാണ്.
അത് കേടായി.
പക്ഷെ കേടായാലും അവിടെ തന്നെ ഉണ്ടാവണമല്ലോ.
അതെ അതെ. സാധനം സാധനം അതെ, ഉടമസ്ഥൻ്റെ അല്ലേ? അല്ലേ?
ആ ആ
അത് അപ്പം നമ്മുടെ വീട്ടിലുള്ളൊരു കാര്യം പറയാം. ചിലപ്പം നമ്മൾ ഒരാൾ വേസ്റ്റ് ബോക്സ് ഇടാൻ വെച്ച സാധനമായിരിക്കും, അത് കാണില്ല. അത് ആവശ്യമില്ലാത്ത സാധനമാണ് എന്നാൽ തന്നെ എന്താവും, ചർച്ച ചെയ്യും. അതേപോലെ ഈ കേടായ സാധനമാണെങ്കിൽ തന്നെ അമേരിക്കയുടെ ബ്രിട്ടൻ്റെ സാധനം ആര് മാറ്റി?
ആര്
ബ്രിട്ടീഷ് ബഹിരാകാശ ബ്രിട്ടീഷ് ബഹിരാകാശ ഏജൻസി പോലും അറിഞ്ഞിട്ടില്ല.
അതെ അതെ അതെ.
ഇത് എത്ര കിലോമീറ്റർ അറിയാം?
ഉം.
36,000 കിലോമീറ്റർ ദൂരത്തേക്കാണ് മാറ്റിയത്.
69-ൽ വിക്ഷേപിച്ചിട്ട് 75ഒക്കെ ആകുമ്പോഴത്തേക്കും കേട് വന്നിരിക്കും.
കേടായി,
എന്നായാലും അതിപ്പോൾ സ്ഥലത്ത് കാണാനില്ല.
ഈ സ്ഥലത്ത് കാണാനില്ല. അത് കാണാനില്ല എന്ന് അറിഞ്ഞത് ഇപ്പോൾ ഈ 2024-ലാണ്, ഏതാണ്ട് 50 കൊല്ലം.
അതെ അതെ. ആ ആ. ഇനിയിപ്പോൾ അതിനെ തുടർന്നിട്ടുള്ള അന്വേഷണങ്ങൾ ഉണ്ടാവോ എന്തോ നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റില്ല അത്.
എന്താണെന്നറിയില്ല. ഇത് പത്രവാർത്തയിൽ കണ്ടതാണ്.
പക്ഷെ നമ്മളിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നതിന് ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ് ഗ്രഹവും ഗ്രഹവും.
ഗൃഹം, ഗ്രഹവും. അതെ
ഒന്ന് ഗൃഹം, മറ്റൊന്ന് ഗ്രഹം.
അതെ, അതിൽ നമ്മുടെ ഒരു ഋകാരത്തിൻ്റെ ഒരു ചെറിയ കുനിപ്പുണ്ടല്ലോ, അത് ഗാഡ.
ആ, അതാണ് ഋഷഭം എന്നൊക്കെയുള്ളതിൻ്റെ ഇറ ഉണ്ടല്ലോ. ആ, ഇറു എന്നും പറയും.
അതെ, അതിൻ്റെ കൂടെ ഋത്വിക്കിന് അതെറ്റാ ഉറു എന്ന് പറയാൻ പാടില്ല, റ്.
ഇറു എറു.
ആ എറു തെറ്റാണ്, ഉറു തെറ്റാണ്, റ് എന്ന് പറയാൻ പാടുള്ളൂ.
ആ ആ
അപ്പോൾ റ് എന്നത് ഗയുടെ കൂടെ ഗിൻ്റെ കൂടെ ചേരുമ്പോഴാണ് ഗൃ ഉണ്ടാകുന്നത്, ഗൃഹം. പല ആൾക്കാരും ഗൃഹം എന്നത് ഗ്രഹം തമ്മിൽ മാറുന്നുണ്ട്. ഗൃഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്, മറ്റേ ഗ്രഹമാണ്.
അതെ. ഉം,
അത് ഗ്രഹങ്ങളുണ്ട് അല്ലേ, സൂര്യന് ചുറ്റും ഗ്രഹങ്ങളുണ്ട്, ഗ്രഹങ്ങൾക്ക് ഉപഗ്രഹങ്ങളുണ്ട്.
ഉം. ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഉണ്ട്.
ആ ഇപ്പം പറഞ്ഞത് സാധാ ഉപഗ്രഹമല്ല, കൃത്രിമ ഉപഗ്രഹമാണ് അല്ലേ, ആർട്ടിഫിഷ്യൽ satellite എന്ന് പറയും.
അതെ. ഉം. ആ, ആ,
എന്തായാലും ഗൃ വെച്ചിട്ടുള്ള കുറച്ച് വാക്കുകൾ നമുക്ക് പറഞ്ഞു നോക്കാം.
ഉം.
ഗ്രാ വെച്ചിട്ടുള്ളതും പറഞ്ഞു നോക്കാം. ഗ്രാ എവിടെയെങ്കിലും ഉണ്ടായാൽ മതി, തുടക്കത്തിൽ തന്നെ വേണമെന്നില്ല.
ഗ്രാവിറ്റി അതൊരു ഇംഗ്ലീഷ് വാക്കാണ്.
അപ്പം ഗ്രാമുണ്ട്, ഗ്രാമം, ഗ്രാമഫോണൊക്കെ ഉണ്ട്.
പക്ഷെ നമ്മളെപ്പോഴും MALAYALAM ത്തിൽ എഴുതാറുണ്ട് ഗ്രാമം, ഗ്രാമഫോൺ.
അപ്പോൾ MALAYALAM ത്തിൽ തന്നെ പറയാം.
ഗ്രഹ ഗ്രഹ ചേർത്തിട്ടുള്ളതാണ് ഗൃഹനാഥൻ.
ആ അല്ല, ഗ്രാ ആദ്യം പറയാം.
ഏ?
നമ്മൾ തുടങ്ങി വെച്ച ഗ്രാ അല്ലേ.
ഉം. ഗ്രാമം, ഗ്രാമീണൻ,
ഗ്രാമം, ഗ്രാമീണം, ഗ്രാമ്യം.
ഗ്രാമ്യം,
ആ ഗ്രാമം വിടാം. വേറെ
ഗ്രാനൈറ്റ്.
ഓ അത് MALAYALAM അല്ല, പോട്ടെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് ഇംഗ്ലീഷ് തന്നെയാണ്.
ആ ഇടയ്ക്ക് കൂടെ ആഗ്രഹം, വിഗ്രഹം, ആ വിഗ്രഹം,
ആ, ആഗ്രഹം, ഉപഗ്രഹം, ഉപഗ്രഹം, വിഗ്രഹം.
പിന്നെ അഗ്രേ, അഗ്രം, അഗ്രേ പശ്യാമി എന്നൊക്കെ അല്ലേ. പിന്നെ ഗൃ എന്നുള്ളതുണ്ട്. എന്തൊക്കെ?
അതാണ് ഈ പറഞ്ഞ ഗ്രഹം.
ഗൃഹം, ഗൃഹനാഥൻ, ഗൃഹനാഥ. വേറെന്തെങ്കിലും ഉണ്ടോ ഗൃ വെച്ചിട്ട്?
ഉം. അത് കണ്ടെത്തുക.
ഈ ഗൃദ്ധം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
ഏ.
എന്താ നമ്മുടെ കഴുകനോ പരുന്തോ?
ഗ്രന്ഥമുണ്ട്, അത് വേറെ. അത് വേറെ.
ഗ്രന്ഥം വേറെ. ഗൃഹമുള്ളതിനപ്പോൾ കുറവാണോ സംശയം? നമ്മുടെ ഇതിൽ നോക്കിയാൽ അറിയാം എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. ഇല്ല, രണ്ടെണ്ണം തന്നെ നമുക്ക് കിട്ടിയുള്ളൂ.
സുഗ്രീവൻ. രണ്ടെണ്ണം തന്നെയുള്ളു.
അത് വേറെ നോക്കാം, ഡിക്ഷണറി നോക്കിയിട്ട് നമുക്കത് ഇവിടെ കൂട്ടിച്ചേർക്കാം. അപ്പോൾ ഇനി വേറൊരു കോമഡിയാണ്, ചിരിക്കാൻ റെഡി ആകുന്നു. കല്യാണം കഴിഞ്ഞ ശ്രദ്ധിച്ച് കേൾക്കണം.
ഉം.
കല്യാണം കഴിഞ്ഞ സമയത്ത് വരനോ വധുവോ ആരെങ്കിലും ഒരാൾ മറ്റാളുടെ ഒരു ഉപഗ്രഹം പോലെ ആയിരിക്കും, ചുറ്റി സഞ്ചരിക്കുകയായിരിക്കും വിടാണ്ട്. മറ്റുള്ള എന്താ ഇവൻ പെൺകോന്തനാണോ, കല്യാണം കഴിഞ്ഞാൽ പിന്നെ ആ പെണ്ണിൻ്റെ അവൾ അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞൊക്കെ പറയും. അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ അവനവിടെ പോയി നിൽക്കണമെന്നൊക്കെ പറയുമ്പോൾ അതിന് ഉപഗ്രഹം എന്ന് പറയും. കുറേ കഴിഞ്ഞാൽ അതെന്താ പറയുക, ഉപദ്രവമാകും. ഉപദ്രവം.
ഉം.
അതാണ് കോമഡി ആയിരുന്നു.
ഉം.
ഞാൻ ചിരിക്കും. അപ്പോൾ വേറൊരു തമാശ എനിക്ക് നമ്മൾ പറയണ്ടായാലോ, കളയാൻ വെച്ച് ആണെങ്കിൽ തന്നെ ഞാൻ വെച്ചിടത്ത് ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞ പോലെ പണ്ടൊരു ഗൃഹനാഥൻ കാരണവർ പഠിക്കുന്ന ഇങ്ങനെ വേറെ പോയിട്ട് വരുമ്പോണ്ട് ഒരു ഭിക്ഷക്കാരൻ തിരിച്ചു പോണു. ഭിക്ഷക്കാരൻ പിറുപിറുത്തിട്ടാ പറഞ്ഞ, ഒന്നും തന്നില്ല ഇയാൾ എന്നൊക്കെ പറഞ്ഞു, വലിയ ജമ്മിയാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഒന്നും തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ ഇത് കേട്ടിട്ടാണ് മൂത്ത കാരൻ വരുന്നത്, എന്തേ ഒന്നും തന്നില്ലേ ചോദിച്ചു. ഇല്ല പറഞ്ഞു. എന്നാൽ അങ്ങോട്ട് പോയി. ആരത് പറഞ്ഞ്? അവിടുത്തെ തമ്പുരാൻ, ഇളയ തമ്പുരാനെ തോന്നുന്നു, ഇവിടെ മൂത്ത തമ്പുരാനാണ് ഞാൻ പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോയി. വിളിച്ചു കൊണ്ടുപോയിട്ട് വരിക, എന്തൊക്കെ കാര്യം എന്ന് വെച്ചാൽ അവസാനം അയാളൊരു കാര്യം പറഞ്ഞു. എന്താ പറഞ്ഞു?
പറഞ്ഞു.
ഇവിടെ ഒന്നുമില്ല.
ആ, ഞാൻ പറയാന്ന്.
ആ അത് പറയാൻ അത് ഞാൻ.